മാസം അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
ഉദ്ഘാടകൻ ശ്രീ Mukesh m Nair അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുകയാണ്. മലയാളികളുടെ മല്ലു ചേടി എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ Mukesh M Nair, C E O, Brand and Kitchen Travel and Lifestyle Influencer Shri Mukesh M Nair ഇതാ അൽഫോൻസ ഫുഡ് കോർട്ടിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. Ladies and gentlemen, നമുക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം പ്രിയപ്പെട്ട ശ്രീ മുകേഷ് ചേട്ടനെ. ഇന്ന് ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ടാതിഥികളെ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. നമ്മുടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി ഷൈനി സണ്ണി ചെറിയാൻ അവർ, അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ അറേബ്യൻ ഫുഡ് കോർട്ടും ജ്യൂസ് ബാ- ജ്യൂസ് ബാറും ഉദ്ഘാടനം ചെയ്യുന്ന മർച്ചന്റ് അസോസിയേഷന്റെ president advocate M K Thomas അവർ, അതോടൊപ്പം തന്നെ കട്ടപ്പന സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീ ജോയ് വെട്ടിക്കുഴി അവർ, ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മറ്റ് വിശിഷ്ടാതിഥികളെ കൂടി ഈ ഒരു വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുക. Food travel and lifestyle influencer ആണ് അദ്ദേഹം. അദ്ദേഹത്തിനെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. കട്ടപ്പനയ്ക്ക് വേണ്ടി ചേട്ടാ എന്താണ് പറയാനുള്ളത്?
ഒരുപാട് നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണ് കട്ടപ്പന. ഞാൻ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. മുല്ലപ്പെരിയാറിന്റെ ആ, ഒരു വീഡിയോ, ഞാൻ ജേർണലിസ്റ്റ് ആയിട്ടാണ് എന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം സ്റ്റാർ ന്യൂസിൽ വർക്ക് ചെയ്യുമ്പോൾ ആ, ആദ്യമായിട്ട് ഇവിടെ ആ, മുല്ലപ്പെരിയാർ പോകുമ്പോൾ ഇവിടെ വന്നാണ് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നത്. നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണ്. അപ്പൊ ആ ഒരു സ്ഥലത്ത് പുതിയൊരു, അതും ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന്റെ അടുത്തായിട്ട് ഒരു കിടിലം ഫുഡ് കോർട്ട് കട്ടപ്പനയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമുള്ള കാര്യം. കാരണം എല്ലാവർക്കും, വരുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന നമ്മുടെ അൽഫോൺസ ഫുഡ് കോർട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് വളരെ സന്തോഷം. അതും ആ, എനിക്ക് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അമ്മയുടെ പേരിലുള്ള, അൽഫോൺസ അമ്മയുടെ പേരിലുള്ള ഒരു സ്ഥാപനം കൂടെ കൂടുതൽ വളരെ സന്തോഷം. ആ, കട്ടപ്പനയില്
നിർവഹിക്കാനായി സ്വാഗതം ചെയ്യാം. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, തീർച്ചയായും നമ്മളുടെ ക്യാമറ ചേട്ടന്മാരെല്ലാം തന്നെ ഈ ഒരു മുഹൂർത്തം ആ, അവരുടെ ക്യാമറയിൽ പകർത്തുന്നതിന് വേണ്ടി ഇതിനെ അകത്തേക്ക് കടക്കുകയാണ്. മറ്റുള്ളവർ, മറ്റു വിശിഷ്ടാതിഥികൾ നമ്മുടെ ഇന്നത്തെ വിശിഷ്ട അതിഥിയോട് ഇനാഗുറേഷൻ നടത്തപ്പെടാൻ പോവുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ Mukesh m Nair, നമ്മുടെ പ്രിയപ്പെട്ട മല്ലു ചേടി, അദ്ദേഹം ഇതാ നമ്മളുടെ അൽഫോൺസ ഫുഡ് കോർട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. With all the presence of the dignitaries who has invited for this ceremony. Yes. I invite the family members of Alphonsa Food Court along with the dignitaries. ഇന്ന് കട്ടപ്പനയുടെ മണ്ണിൽ ഇതാ Alphonsa Food Court Shri Mukesh M Nair ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. Shri Mukesh m Nair അവർകളാണ് ആദ്യത്തെ തിരി തെളിച്ചുകൊണ്ട് ഈ ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായും സ്ന- ഏറെ സ്നേഹത്തോടു കൂടി തന്നെ നമ്മളുടെ തിരിതെളിക്കുന്ന ചടങ്ങിലേക്ക് കടക്കുകയാണ്. ആദ്യമായി നമ്മുടെ ഉദ്ഘാടകൻ ഏറെ പ്രിയപ്പെട്ട ശ്രീ മുകേഷ് ഏട്ടൻ തന്നെയാണ് ആദ്യം തിരിതെളിക്കുന്നത്. എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ വിശിഷ്ട അതിഥികളുടെയും അനുവാദത്തോടുകൂടി ആ ചടങ്ങുകളിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. കട്ടപ്പനയുടെ മണ്ണിൽ വിവിധ ഭക്ഷണങ്ങളുടെ രുചിഭേദങ്ങൾ നൽകിക്കൊണ്ട് കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന അൽഫോൺസ ഫുഡ് കോർട്ട് ഇതിനാ നവീകരിച്ച് കട്ടപ്പനയ്ക്ക് വേണ്ടി തുറന്നു നൽകപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും നമ്മളുടെ തിരി തെളിച്ചുകൊണ്ട് ഈ ചടങ്ങുകൾക്ക് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ഏറെ പ്രിയപ്പെട്ട ശ്രീ Mukesh M Nair, C E O, Branding King, food traveller and lifestyle influencer. Thank you, sir. Thanks a lot. Municipality chairperson Shrimati Shiny Sunny Cherian അടുത്ത തിരിതെളിച്ചുകൊണ്ട് ചടങ്ങിന് ആശംസകൾ അർപ്പിക്കുന്നു. തീർച്ചയായും അടുത്തതായി Merchant Association President Advocate M K Thomas അവർ അടുത്ത തിരിതെളിക്കുന്നു. ഏറെ പ്രിയപ്പെട്ട K H R A Kattappana President Shri Sajeendran Kumaran അടുത്ത തിരിതെളിച്ചുകൊണ്ട് ആശംസകൾ നേരുന്നു.
യെസ്, മാമിന്റെ പ്രസൻസിൽ നമ്മൾ അടുത്ത ഒരു സെഷൻ കൂടി ഇനാഗ്രേറ്റ് ചെയ്യുകയാണ്. അൽഫോൺസ ഫുഡ് കോർട്ടിന്റെ special Arabian food corner and juice bar എന്നിവയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നു. മർച്ചന്റ് അസോസിയേഷന്റെ president advocate M K Thomas അവർകളും നമ്മുടെ വിശിഷ്ട അതിഥികളും ചേർന്നുകൊണ്ട് ആ ഒരു ചടങ്ങ് കൂടി നിർവഹിക്കുകയാണ്. പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ആശംസകൾ നേരാം. Thank you so much. നമുക്കിനി
സാമ്പാർ, മോര്, പുളിശ്ശേരി. പുളിശ്ശേരി അത് മെയിനാണ്.
ഒരു കറിയില്ലെങ്കിലും ഈ സാധനം ഈ സാധനം കൂട്ടി ഒരു പറ ചോറുണ്ണാം.
ആ, അത് മതി. അതിലിട്ടിങ്ങനെ കുഴച്ച് അത് തന്നെ.
ഇതിങ്ങനെ ചോറിലോട്ട് എടുത്തിട്ട് കുറച്ച് കുഴച്ച് കഴിച്ചാൽ തന്നെ അടിപൊളിയാണ്, എല്ലാം അടിപൊളിയാണ്. ഊണ് എത്ര രൂപ? എൺപത് രൂപ. കൊള്ളാം, വർത്താണ്. അതിൽ മീനും ഇതൊക്കെ വരുന്നുണ്ടല്ലോ.